ഡോണൾഡ് ട്രംപ് വ്ലാഡിമർ പുടിൻ കൂടിക്കാഴ്ച മെയ് 9-ന് മോസ്കോയിൽ നടക്കും. യുക്രൈൻ യുദ്ധം ശാശ്വതമായി പരിഹരിക്കുന്ന സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. യുദ്ധം പരിഹരിക്കുന്നതിന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron എന്നിവർ ഒന്നും ചെയ്തില്ലെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു.
US state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർജി ലെവറോവും സൗദിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർന്ന് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന സ്ഥിരീകരണവും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് മെയ് 9-ന് കൂടിക്കാഴ്ചയ്ക്കുള്ള ദിവസം നിശ്ചയിച്ചത്. മോസ്കോയിലായിരിക്കും ട്രംപും പുടിനും ചർച്ചകൾ നടത്തുക. യുക്രൈൻ യുദ്ധം തന്നെയായിരിക്കും പ്രധാന ചർച്ച എന്നാണ് സൂചന. യുദ്ധം ശാശ്വതമായി പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെയാണ് യുക്രൈൻ യുദ്ധത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനുമെതിരെ ട്രംപ് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇരു നേതാക്കളും യുദ്ധം അവസാനിപ്പിക്കാൻ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞു. നേരത്തെ പാരീസിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കന്മാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും russia ആക്രമണം തുടരില്ലെന്ന് america ഉറപ്പു നൽകണമെന്നായിരുന്നു നേതാക്കളുടെ ആവശ്യം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി america സന്ദർശിക്കുന്നതിന് മുന്നോടിയായി ട്രംപ് പ്രഖ്യാപനം നടത്തിയതും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.